ഗാന്ധി ആദ്യ കോൺഗ്രസ് യോഗത്തിൽ പങ്കെടുത്തത്? ഉത്തരം കൊൽക്കത്ത സമ്മേളനം. സ്വാതന്ത്ര്യ ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസം ജീവിച്ചു? ഉത്തരം 168 ദിവസം. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മലബാറിലെ രാജാവ്? ഉത്തരം പഴശ്ശിരാജ. ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹമായ ചമ്പാരൻ സത്യാഗ്രഹം ഏത് വർഷമായിരുന്നു? ഉത്തരം 1917. നാഷണൽ ഹെറാൾഡ് എന്ന പത്രം സ്ഥാപിച്ചത് ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ കോൺഗ്രസ് അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം JB Kripalani. Indian wins freedom ആരുടെ ആത്മകഥയാണ്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ഭാരതരത്നം നേടിയ ആദ്യ കായിക താരം? ഉത്തരം സച്ചിൻ ടെണ്ടുൽക്കർ. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന ദിവസം? ഉത്തരം 26 ജനുവരി 1950. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? ഉത്തരം പിംഗലി വെങ്കയ്യ. സമ്പൂർണ്ണ വിപ്ലവത്തിൻ്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ജയപ്രകാശ് നാരായണൻ. ഗാന്ധിയുടെ ഇടപെടലിലൂടെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട മലയാളി ആര്? ഉത്തരം KPR Gopalan. സ്വാതന്ത്ര്യ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം Sardar Vallabhbhai Patel. Indian National Army സ്ഥാപിച്ചത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡൽഹൗസി പ്രഭു. സതി നിർത്തലാക്കിയ ബ്രിട്ടീഷ് ഗവർണർ ആരാണ്? വില്യം ബെനഡിക്ട് പ്രഭു. മലബാർ കലാപം നടന്ന വർഷം? 1921. മൗലാന അബുൽ കലാം സ്ഥാപിച്ച പത്രം ഏത്? ഉത്തരം അൽ ഹിലാൽ. ദേശീയ പതാകയുടെ നിറങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം കുങ്കുമവും വെള്ളയും പച്ചയും. ആധുനിക കാലത്തെ മഹാ അത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവമേത്? ഉത്തരം ക്ഷേത്രപ്രവേശന പ്രഖ്യാപനം. ഏത് തരത്തിലുള്ള പൗരത്വമാണ് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്നത്? ഉത്തരം ഏക പൗരത്വം.
ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ബാലഗംഗാധര തിലക്. ഗാന്ധി ചരിത്രപരമായ ദണ്ഡി മാർച്ച് ആരംഭിച്ചത്? ഉത്തരം 1930 മാർച്ച് 12-ന്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കെ കേളപ്പൻ. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സരോജിനി നായിഡു. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യമായി വിളിച്ചത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കോൺഗ്രസ് അധ്യക്ഷൻ ആര്? ഉത്തരം മഹാത്മാഗാന്ധി. ഓഗസ്റ്റ് 15-ന് ജന്മദിനമായ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഉത്തരം അരവിന്ദ ഘോഷ്. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള സ്ഥലം ഏതാണ്? ഉത്തരം ഇന്ദിരാ പോയിന്റ്. UNO വിലാപസൂചകമായി ആദ്യമായി പതാക താഴ്ത്തിയത് എപ്പോഴാണ്? ഉത്തരം ഗാന്ധിജി മരിച്ചപ്പോൾ. ഗാന്ധിജി അവതരിപ്പിച്ച വിദ്യാഭ്യാസ പദ്ധതിയുടെ പേര്? വാർദ്ധക്യ പദ്ധതി. പഠിക്കുക, പോരാടുക, സംഘടിപ്പിക്കുക ഇത് ആരുടെ പ്രബോധനമാണ്? ഉത്തരം BR Ambedkar. Gandhiji ആരംഭിച്ച പത്രം ഏത്? ഉത്തരം യുവ ഇന്ത്യ. ഇന്ത്യയുടെ ദേശീയ വാസ്തുശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഡൽഹിക്ക് മുമ്പ് ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയായിരുന്നു? ഉത്തരം കൊൽക്കത്ത. ഗാന്ധിജിയുടെ ആദ്യത്തെ നിരാഹാര സമരം ഏതാണ്? ഉത്തരം അഹമ്മദാബാദ് മിൽ സമരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും കൂടുതൽ തവണ പ്രസിഡന്റായത് ആര്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ഇരുണ്ട പശ്ചാത്തലത്തിൽ ഒരു തെളിച്ചമുള്ള സ്ഥലം എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം ഝാൻസി റാണി. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ വനിതാ രക്തസാക്ഷി? ഉത്തരം പ്രീതിലത വഡേദാർ. വന്ദേമാതരം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? ഉത്തരം അരവിന്ദ ഘോഷ്. ബംഗാൾ വിഭജിച്ച വൈസ്രോയി ആരായിരുന്നു? ഉത്തരം കഴ്സൺ പ്രഭു.
വന്ദേമാതരം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? ഉത്തരം അരവിന്ദ ഘോഷ്. ദണ്ഡിയാത്ര എവിടെ നിന്നാണ് ആരംഭിച്ചത്? ഉത്തരം സബർമതി ആശ്രമത്തിൽ നിന്ന്. വാഗൺ ട്രാജഡി ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം മലബാർ കലാപം. ഏതു വർഷമാണ് ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചത്? ഉത്തരം 1934. സ്വാതന്ത്ര്യ ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടർ ആരായിരുന്നു? ഉത്തരം ശ്യാം ശരൺ. ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് സ്വാതന്ത്ര്യദിനാഘോഷം എന്നായിരുന്നു? ഉത്തരം ജനുവരി 26-ന്. 1957-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി നാടുകടത്തപ്പെട്ട ഈ ഭരണാധികാരിയുടെ പേര്? ബഹദൂർ ഷാ രണ്ടാമൻ. ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ? എ.ആർ. റഹ്മാൻ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഝാൻസി റാണി. സുഭാഷ് ചന്ദ്രബോസിനെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം സി.ആർ. ദാസ്.